മാതോത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര അഷ്ടബന്ധ ബ്രഹ്മകലശ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാറ് മുതൽ ഇരുപത് വരെ തീയതികളിലായി നടക്കും. ഫണ്ട് ഉദ്ഘാടനം നടന്നു. മാതോത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര അഷ്ടബന്ധ ബ്രഹ്മകലശ മഹോത്സവത്തിന്റെ ഫണ്ട് ഉദ്ഘാടനം നടന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാറ് മുതൽ ഇരുപത് വരെ തീയതികളിലായാണ് മഹോത്സവം നടക്കുന്നത്. കുറുവാട് കൃഷ്ണൻ നമ്പ്യാരുടെ മകൻ രാകേഷ് നമ്പ്യാരിൽ നിന്ന് ആദ്യ ഫണ്ട് സ്വീകരിച്ചുകൊണ്ട് ആഘോഷ committee chairman K P Balakrishnan fund ഉദ്ഘാടനം നടത്തി.
മാതോത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് അഷ്ടബന്ധ ബ്രഹ്മകലശ മഹോത്സവം ഈ വർഷം ജനുവരി പതിനാറ് മുതൽ ഇരുപത് വരെ വളരെ ഭക്തി ആദരപൂർവം കൊണ്ടാടുകയാണ്. അഷ്ടബന്ധ ബ്രഹ്മകലശ മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ വിപുലമായ രീതിയിൽ നാട്ടുകാരുടെയും സമീപ പ്രദേശത്തുള്ള തറവാട്ടുകാരുടെയും ക്ഷേത്ര പ്രസിഡന്റ്, സെക്രട്ടറിമാരുൾപ്പെടെയുള്ള ക്ഷേത്ര അംഗങ്ങളുടെയും വിപുലമായ ആഘോഷ കമ്മിറ്റി കഴിഞ്ഞ മാസം രൂപീകരിച്ചു. പ്രവർത്തനം നല്ല രീതിയിൽ മുമ്പോട്ട് പോവുകയാണ്.
ക്ഷേത്ര പ്രസിഡന്റ് കെ കുഞ്ഞാമൻ നായർ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്ര മേൽശാന്തി ഇടമന നാരായണൻ നമ്പൂതിരി, ആജീവനാന്ത മെമ്പർ പി വി ബാലൻ, സാമ്പത്തിക കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ വിവേക് സുധാകരൻ, ക്ഷേത്ര വൈസ് പ്രസിഡന്റ് ബി കൃഷ്ണൻ, സാമ്പത്തിക കമ്മിറ്റി കൺവീനർ പി വി രവീന്ദ്രൻ നായർ, ആഘോഷ കമ്മിറ്റി വൈസ് ചെയർമാൻമാരായ B Raviraj, P Unnikrishnan, programme committee chairman C P V Vinod Kumar, മാതൃസമിതി president Rajeevi K, Rajamani P, Damodara Panicker, Ramakrishnan K, Ramachandran Keethol, C Narayanan, K V Sukumaran, Jayan Muttil, K Rameshan, V V Damodaran എന്നിവർ സംസാരിച്ചു. ആഘോഷ committee general convener K Thampan Nair സ്വാഗതവും ക്ഷേത്ര സെക്രട്ടറി കെ വി കുഞ്ഞിക്കണ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.